mohanlal ആരാധകർക്ക് ചില സർപ്രൈസുകളാണ് ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ലഭിക്കാൻ പോകുന്നത്. വരാൻ പോകുന്ന ദിവസം എന്ന് പറയുമ്പോൾ വരാൻ പോകുന്നത് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ദിവസം തന്നെയാണ്. മെയ് 21-ന് mohanlal പിറന്നാളാണ്. അന്നേ ദിവസം ചില സർപ്രൈസുകൾ ആരാധകർക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട് അണിയറ പ്രവർത്തകർ എന്നറിയുമ്പോൾ അതൊക്കെ ആലോചിച്ചുകൊണ്ടാണ് ആരാധകരും കാത്തിരിക്കുന്നത്. അങ്ങനെ ചില സർപ്രൈസുകൾ ഒരുങ്ങുന്നുണ്ട് അണിയറയിൽ. കാരണം mohanlal നിരവധി ചിത്രങ്ങൾ അണിയറയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം തന്നെ പല ചിത്രങ്ങളും തിയേറ്റർ റിലീസിന് വേണ്ടി ഒരുങ്ങുന്നതുമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചില ഗംഭീര അപ്ഡേറ്റുകൾ ആരാധകർക്ക് ഉണ്ടാകും എന്നൊരു ന്യൂസ് നേരത്തെ തന്നെ ആരാധകർക്കിടയിൽ സ്പ്രെഡാണ്. നേരത്തെ തന്നെ ബറോസിന്റെ റിലീസുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ വരുമെന്ന് പറഞ്ഞെങ്കിലും അതൊക്കെ പിറന്നാൾ ദിനത്തിന് മുമ്പേ mohanlal അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ പിറന്നാൾ ദിനത്തിൽ ഇതിലും വലിയ സർപ്രൈസുകളാണ് mohanlal ആരാധകർക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നതാണ് മറ്റൊരു ഗംഭീര ഞെട്ടിപ്പിക്കുന്ന കാര്യം. ബറോസ് എന്ന ചിത്രത്തിന്റെ അപ്ഡേറ്റ് തന്നെ ആദ്യം പറയാം. മെയ് 21 ബറോസ് എന്ന ചിത്രത്തിന്റെ ഒരു ടീസർ ഇല്ലെങ്കിൽ ഗ്ലിംസ് വീഡിയോ നിങ്ങൾക്ക് വേണ്ടി അവർ ഒരുക്കുന്നു എന്നതാണ് അണിയറയിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. ഇങ്ങനെ ചില സൂചനകൾ പുറത്തുവരികയാണ്. അതിനൊപ്പം തന്നെ രണ്ടാമത്തെ സർപ്രൈസും മെയ് 21-ന് പ്രതീക്ഷിക്കാം. അതായത് mohanlal ഇപ്പോൾ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന L360 എന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റ് അന്നേ ദിവസം നിങ്ങൾക്ക് വേണ്ടി mohanlal ഒരുക്കുന്നു എന്നതാണ്. ഇതൊക്കെ കൂടാതെ മറ്റൊരു ഗംഭീര സർപ്രൈസ് കൂടി പ്രേക്ഷകർക്ക് വേണ്ടി mohanlal ഒരുക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, mohanlal അണിയറയിൽ മറ്റൊരു ചിത്രം കൂടി പുരോഗമിക്കുന്നുണ്ടല്ലോ ഷൂട്ട്, അത് എമ്പുരാനാണ്. എമ്പുരാന്റെ സെക്കൻഡ് ലുക്ക് നിങ്ങൾക്ക് വേണ്ടി അന്നേ ദിവസം എത്തും എന്നാണ് മറ്റൊരു ഗംഭീര അപ്ഡേറ്റ്. ഈ മൂന്ന് കാര്യങ്ങളാണ് mohanlal സർപ്രൈസുകളായി mohanlal പിറന്നാൾ ദിനത്തിൽ ആരാധകർക്ക് വേണ്ടി സമർപ്പിക്കാൻ പോകുന്നത്. എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, തിരിഞ്ഞു നിൽക്കുന്ന ഒരു പോസ്റ്ററാണ് നമുക്ക് തന്നത്. എന്നാൽ പിറന്നാൾ ദിനത്തിൽ മെയ് 21-ന് ഒരു ഫേസ് റിവീലിംഗ് പോസ്റ്റർ തന്നെ പ്രതീക്ഷിക്കാം എന്ന് കരുതുന്നു. അതിനൊപ്പം തന്നെ റിലീസിനൊരുങ്ങുന്ന ബറോസ് എന്ന ചിത്രത്തിന്റെ ടീസറോ ഒരു ഗ്ലിംസ് വീഡിയോയോ നമുക്ക് മുന്നിൽ എത്തിയേക്കാനുള്ള സാധ്യത. കൂടാതെ L360 എന്ന് താൽക്കാലിക പേര് കൊടുത്തിരിക്കുന്ന തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന mohanlal ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റ്, ഇതൊക്കെ മെയ് 21-ന് പ്രതീക്ഷിക്കാമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകളും. സിനിമാ ലോകത്തു നിന്നും ഇങ്ങനെ ചില ഗംഭീര അപ്ഡേറ്റുകൾ എത്തുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. എന്നിരുന്നാലും മെയ് 21-ന് ഇതിലും വലിയ സർപ്രൈസുകൾ ഉണ്ടാകുമോ എന്നതും വലിയ കൗതുകമായി പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ പ്രതീക്ഷിക്കാമെന്നാണ് ഇപ്പോൾ വരുന്ന സൂചനകൾ നൽകുന്ന വിവരം.